ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നൈറ്റിക്ക് പറ്റിയൊരു കിടിലൻ നെക്ക് ഡിസൈൻ ഫുൾ nighty stitching ആണ്. കട്ടിങ് ഓൾറെഡി നമ്മൾ ഇട്ടിട്ടുണ്ട്. വേണ്ടവർ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ ഒരു ബോക്സിലേക്ക് ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നെക്കിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഒരേ അളവിലാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. XXL ആണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഇതിനിപ്പോൾ 2-3 ഇഞ്ച് കഴുത്തിൻ്റെ അകലവും 5.5 ഇഞ്ച് കഴുത്തിൻ്റെ ഇറക്കം കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പീസും ബാക്ക് പീസും ഉണ്ട് കേട്ടോ, രണ്ടും ഒരുമിച്ച് വെച്ചിരിക്കണാണേ. പിന്നെ അതിനുശേഷം അത് നോക്കിക്കേ, 12 ഇഞ്ച് നീളവും 8.5 ഇഞ്ച് വീതിയുള്ള ഒരു തുണി നമുക്ക് കോൺട്രാസ്റ്റ് കളർ തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് ബ്ലാക്ക് ആൻഡ് റെഡും വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും നെക്ക് വരുമ്പോൾ. അപ്പോൾ അതിങ്ങനെ മടക്കിയിട്ട് നമ്മളുടെ ഇത് നൈറ്റ് ബിറ്റ് വെച്ചതിനോട് ചേർത്ത് വെച്ചെടുക്കുക. അപ്പം കണ്ടോ ഇതുപോലെ. അപ്പം നിങ്ങൾക്ക് നൈറ്റീസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് അയച്ചേക്കുക കേട്ടോ. അപ്പോൾ അതേ നോക്കിക്കേ, ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ശേഷം നമുക്ക് ഇതുപോലെ അങ്ങ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നല്ല കോൺട്രാസ്റ്റ് കളർ തുണി വെച്ച് ചെയ്യുകയാണെങ്കിൽ നല്ല അട്രാക്ഷൻ ആയിരിക്കും. ബ്ലാക്കിന് റെഡ് അതങ്ങനെ ആ രീതിയിലൊക്കെ നമ്മൾ വെച്ച് ചെയ്യുമ്പോൾ നോക്കിക്കേ. അപ്പം നമുക്കിങ്ങനെ കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഷോൾഡർ സെപ്പറേറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് വീഡിയോ കാണണം എന്നുള്ളവർക്ക്, ചാനലുള്ളവർക്കാണെങ്കിൽ ഈ വീഡിയോയുടെ ലാസ്റ്റിലെ ബോക്സിലിട്ടേക്കാം. ഫേസ്ബുക്കിലുള്ളവർക്കാണെങ്കിൽ നേരെ അതിൻ്റെ താഴത്തെ വീഡിയോ നോക്കിയാൽ മതി, നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അതേ നോക്കിക്കേ, ഞാൻ ഇങ്ങനെ കട്ട് ചെയ്ത് നമ്മുടെ പീസ് ഇത്രയാണുള്ളത്. നമ്മൾ റെഡ് മെറ്റീരിയൽ വെച്ചില്ലേ, കട്ട് ചെയ്തപ്പോൾ ഇങ്ങനെ കിട്ടിയിരിക്കുന്നു കേട്ടോ. നമ്മൾ നേരത്തെ റെഡ് മെറ്റീരിയൽ 12 ഇഞ്ചും അതുമാതിരി തന്നെ 9 ഇഞ്ചും വീതിയുള്ള തുണി മടക്കി വെച്ചല്ലോ, അത് ആ തുണി നമുക്കിങ്ങനെ എടുത്ത ശേഷം അതിൻ്റെ 3 സൈഡൊന്ന് മടക്കി അടിച്ച് കൊണ്ടുവരാം. എളുപ്പമുള്ള നെക്ക് ഡിസൈൻ ആണ്. അപ്പോൾ നമുക്ക് ഒരുപാട് ഒരുപാട് എൻക്വയറീസും ഓർഡേഴ്സും വരുന്നതാണ് ഈ ഒരു നൈറ്റിക്ക്. അതുകൊണ്ടാണ് നമ്മളത് ഇപ്പോൾ അതിൻ്റെ തന്നെ പല കളർ വേരിയേഷനിലും നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ മിഡിലിൽ നമുക്ക് നോക്കിക്കേ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇവിടെ ഒന്ന് മാർക്ക് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഇപ്പോൾ നൈറ്റ് കട്ട് ചെയ്തിട്ട് ബാക്കി പീസ് ഉണ്ടെങ്കിൽ അതൊന്നൊരു ചെറിയൊരു വള്ളി പോലെ ഉണ്ടാക്കിയെടുക്കുക. സാധാ ഡോറി ഉണ്ടാക്കാൻ നിൽക്കണ്ട. ഡോറി ഉണ്ടാക്കിക്കഴിഞ്ഞാൽ ഒരുപാട് സമയം നമുക്ക് ചുറ്റെടുക്കാനാവും. അപ്പോൾ സാധാരണ നമ്മൾ പാൻറ്റിനൊക്കെ വള്ളി അടിക്കുന്ന പോലെ ഒരു വള്ളി നമുക്ക് ഉണ്ടാക്കിയിട്ട് അതാണ് നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നോക്കിയാൽ ഇതുപോലെ ചോക്ക് വെച്ചൊന്ന് മാർക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്കത് ഇങ്ങനത്തെ ഒരു പീസുണ്ട്, അത് നമുക്കിങ്ങനെ വെച്ചിട്ട് ഇത് ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് ഇനിയിപ്പം നമ്മളിതിൽ സെപ്പറേറ്റ് ചെയ്തിട്ടില്ല, ഫ്രണ്ടും ബാക്കൊന്നും സെപ്പറേറ്റ് ചെയ്തിട്ടില്ല. ഇതങ്ങോട്ട് മാറ്റിക്കോളൂ. അതായത് ഫ്രണ്ട് ഒരു പീസ് ബാക്കിനങ്ങോട്ട് മാറ്റി വയ്ക്കാം, ഒരു പീസ് ഫ്രണ്ടിന് എടുക്കുക. അപ്പം നിങ്ങൾക്കിപ്പോൾ ലെങ്ത്ത് ഡെപ്ത് കുറച്ചെടുക്കണമെങ്കിൽ നെക്കിന് അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ അങ്ങനെ എടുക്കണില്ല. അപ്പം അതിനുശേഷം നമുക്കിത് ചെയ്ത് നോക്കിക്കേ, ഇതുപോലെ ഇങ്ങനെ വെച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് അതെ നമ്മളുടെ ഈ ഒരു നെക്കിൻ്റെ നല്ല വശം നൈറ്റിയുടെ ഉൾവശത്തോട് ചേർത്ത് വെച്ച് നെക്കൊന്ന് ചുറ്റുമൊന്ന് കാലഞ്ച് തയ്യൽ തുമ്പിട്ടൊന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചുറ്റുമൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതായത് നമ്മൾ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് കാലഞ്ച് തയ്യൽ തുമ്പിൽ അടിച്ചു, എന്നിട്ട് തയ്യലിൽ തട്ടാതെ ചുറ്റുമൊന്ന് കട്ട് ചെയ്തിട്ട് ദേ ഇതുപോലെ നല്ല വശത്തേക്ക് തിരിച്ചിടുക. തിരിച്ചിട്ടിട്ട് നോക്കിക്കേ എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ, റെഡും ബ്ലാക്കും നല്ല കോമ്പിനേഷൻ വരുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് പതിച്ചടിക്കുക. അതായത് നെക്കിൻ്റെ ഭാഗവും അതുപോലെ തന്നെ ബോർഡറിൻ്റെ എൻഡ് ഭാഗം നൈറ്റിയോട് ചേർത്ത് വെച്ചിട്ടൊന്ന് പതിച്ചടിച്ചെടുക്കുക കേട്ടോ.
അതിനുശേഷം നമുക്കത് പതിച്ചടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ബാക്ക് നെക്ക് ചെയ്തെടുക്കാം. അത് ഞാൻ ഫുള്ളായിട്ട് ഷോൾഡർ ജോയിനിങ്ങും സ്ലീവും എല്ലാം കാണിക്കാണ്ട് വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കേട്ടോ. ഷോൾഡർ ജോയിനിങ് ചിലർക്ക് കൺഫ്യൂഷൻ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ 1.5 ഇഞ്ച് വീതി നമ്മൾ കുറേ ക്രോസ് പീസ് മെറ്റീരിയൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് നെക്കിന് വേണ്ടിയിട്ട്, അതായത് കട്ടിങ് വീഡിയോയിൽ. അപ്പോൾ ക്രോസ് പീസ് 1.5 ഇഞ്ച് വീതിയുള്ള ക്രോസ് പീസ് എടുത്തിട്ട് ബാക്ക് നെക്കിൽ ഇതുപോലെ വെച്ചിട്ട് 1/4 ഇഞ്ച് തയ്യൽ തുമ്പിൽ ഒന്ന് അടിച്ചു കൊടുക്കുക. ഇനിയുള്ളത് ശ്രദ്ധിച്ചോളും, എങ്ങനെയാണ് നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്യുന്നതെന്നാണ് അടുത്ത വീഡിയോയിൽ കാണുന്നത്. ഇപ്പം നമ്മൾ ബാക്ക് നെക്കിൽ ബാക്ക് പീസിൽ നൈറ്റിയുടെ ബാക്ക് പോർഷനിൽ നമുക്ക് നെക്കിൽ ഇതേ ഒരു തുണി, അതായത് ക്രോസ് പീസ് ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കുന്നുണ്ട്. നോക്കിക്കേ, ഇങ്ങനെ അറ്റാച്ച് നിങ്ങൾക്ക് കാണാം, തയ്യൽ കാണാൻ പറ്റുന്നുണ്ടാവും. ശേഷം ദേ നമ്മൾ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്യാന്ന് പറയുമ്പോൾ തയ്യൽ തട്ടരുത്, എന്നാൽ ചുറ്റും കട്ട് ചെയ്ത് കൊടുക്കുകയും വേണം. ഓക്കെ, എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു നെക്കിന് ഷേപ്പ് കറക്റ്റായിട്ട് വരുള്ളൂ. ഇനി നമുക്ക് നോക്കി, ഇനി ഞാൻ ചെയ്യുന്നുണ്ടോ ഈ ഒരു ക്രോസ് പീസിനെ ദേ ഇങ്ങനെ ഒന്ന് കിടത്തി വെച്ചിട്ട് ഒന്ന് കൈ കൊണ്ടൊന്ന് നന്നായിട്ടൊന്ന് പതിച്ചു കൊടുക്കുക. അതെ, ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കുക. ഇനി നമുക്ക് ഫ്രണ്ട് നെക്ക് എടുക്കാം. ഫ്രണ്ട് നെക്കിൻ്റെ നല്ല വശം നമ്മൾ ആ ക്രോസ് പീസിനോട് ചേർത്ത് വെച്ചിട്ട് ആ ക്രോസ് പീസ് ഫ്രണ്ട് പീസിൻ്റെ മേലെ കിടത്തി വെച്ചിട്ട് ഒന്ന് മടക്കി വെച്ചിട്ടൊന്ന് അടിച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് നോക്കുമ്പോൾ വീഡിയോ ഒന്ന് നിങ്ങൾക്ക് ഞാനിപ്പോൾ വീഡിയോ കുറച്ച് സ്പീഡിലാണ്, പക്ഷേ ചാനലിലുള്ളവർക്കൊക്കെ വീഡിയോ ഒന്ന് സ്ലോ ആക്കി കാണാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ പേജിലുള്ളവർക്കാണെങ്കിലും ഒന്ന് രണ്ട് മൂന്നെണ്ണം ഒന്ന് റിപ്പീറ്റായിട്ട് ഒന്ന് കണ്ടാൽ മതി. അപ്പോൾ ഇങ്ങനെയുള്ള ഇതിലെടുത്തിട്ട് അതിൻ്റെ ഫ്രണ്ട് പീസ് എടുത്ത് വെച്ചു. അതിനുശേഷം ഇതേ ക്രോസ് പീസിനെ ഫ്രണ്ട് പീസിന് മേലെ കിടത്തി വെച്ചിട്ട് ആ ക്രോസ് പീസിൻ്റെ തുമ്പൊന്ന് മടക്കുക. എന്നിട്ട് ദേ ഇതുപോലൊന്ന് അടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോൾഡർ ജോയിനിങ് തീർന്നു, പക്ഷേ നെക്ക് തീർന്നിട്ടില്ല, ബാക്ക് നെക്ക്. അപ്പോൾ നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്ത ശേഷമാണ് ബാക്കി നെക്ക് നമ്മൾ ക്രോസ് പീസ് ഉള്ളിലോട്ട് മടക്കി അടിക്കുന്നത് കേട്ടോ. അപ്പോൾ നോക്കിക്കത് കണ്ടല്ലോ. അപ്പോൾ നമുക്ക് നൂലൊക്കെ വേണ്ടാത്ത നൂലെല്ലാം കട്ട് ചെയ്ത് കളയാം. അപ്പോൾ റെഡിമെയ്ഡ് നൈറ്റീസൊക്കെ വാങ്ങിക്കുമ്പോൾ ഇങ്ങനെയാണ് അതിൽ നമ്മളെ ഷോൾഡർ ജോയിൻ ചെയ്ത് വരും കേട്ടോ. അപ്പോൾ നോക്കിക്കേ, ഇങ്ങനെ നമ്മൾ ചെയ്തെടുത്ത ശേഷം ദേ ആദ്യം ഒന്ന് അര ഇഞ്ച് മടക്കാം. മൊത്തം 1.5 ഇഞ്ചിലാണ്. നമുക്ക് ഓൾറെഡി അര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പിൽ പോയിട്ടുണ്ട്. ദേ ഇങ്ങനെ നമ്മൾ ബാക്കിയുള്ളത് ഇങ്ങനെ മടക്കി വെച്ച ശേഷം 2 തവണ മടക്കണം കേട്ടോ. അതായത് നോക്കിക്കേ, കാണിച്ചു തരാം, നോക്കിക്കോളൂ. ദേ ഇങ്ങനെ ഒന്ന് മടക്കി പിന്നെ അതിനെ വീണ്ടും ഒന്ന് മടക്കുക കണ്ടോ. ഈ രീതിയിലായിരിക്കും മടക്കുക. ഒന്ന് മടക്കി വീണ്ടും മടക്കി ഇങ്ങനെ വെച്ച് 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 ചെയ്ത് തരാം. അപ്പോഴേക്കും നെക്ക് കംപ്ലീറ്റ് ആവും നമുക്ക്. ഇനിയുള്ളത് നിങ്ങൾക്ക് എളുപ്പമായിരിക്കും. പിന്നെ നെക്ക് നമ്മൾ ചെയ്തു. പണ്ടത്തെ പോലെ നെക്കിൽ ക്യാൻവാസ് അല്ലെങ്കിൽ കട്ടിയുള്ള പീസൊന്നും വെക്കണ്ട, അല്ലാതെ തന്നെ ഇപ്പം നെക്ക് ഇങ്ങനെ ചെയ്യാം. പണ്ടത്തെ ആ ഒരു ഇതൊക്കെ ട്രെൻഡൊക്കെ പോയി. ഇപ്പോൾ പണ്ടെല്ലാവരും പ്ലീറ്റഡ് നൈറ്റി മാത്രം ഇടുന്നൊക്കെയാണ്. ഇപ്പം അങ്ങനെയൊന്നുമില്ല, ആർക്കും പ്ലീറ്റഡ് നൈറ്റി ഒന്നും ഇഷ്ടമല്ല, പ്രായമായവർക്കല്ലാതെ. ബാക്കിയുള്ളവർക്കൊക്കെ ഇതുപോലത്തെ നൈറ്റീസ് തന്നെയാണ് എല്ലാവർക്കും ഇഷ്ടമുള്ളത്. അതെ, നമ്മളിതുപോലെ ഇങ്ങനെ വെച്ചിട്ടൊന്ന് അടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോയുടെ ലാസ്റ്റ് ഇതിൻ്റെ കട്ടിങ് വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടത് അതിൻ്റെ ബോക്സിൽ ഇട്ടേക്കാം. ചാനലിലുള്ള പേജിലുള്ളവർ പേജിലൊന്ന് കയറി നോക്കിയാൽ മതി, കാണാൻ പറ്റും. സെയിം ക്ലോത്ത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ.
ഇനി നമുക്ക് സ്ലീവ് ജോയിൻ ചെയ്യാം. നൈറ്റിക്ക് സ്ലീവ് ജോയിൻ ചെയ്യുമ്പോൾ കൈക്കുഴി കുഴിച്ച് വെട്ടേണ്ട ആവശ്യമില്ല. ഓക്കെ, അത് ആദ്യം മനസ്സിലാക്കുക. കൈക്കുഴി കുഴിച്ച് വെട്ടേണ്ട ആവശ്യമില്ല. ഇനി കുഴിച്ച് വെട്ടണം എന്നുള്ളവർക്ക് വെട്ടാം. അപ്പം നല്ല കുറച്ച് ഷേപ്പിൽ നിൽക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ സാധാരണ നല്ല നമ്മുടെ സ്ലീവിൻ്റെ സെൻറ്റർ വശം ഷോൾഡറിൻ്റെ സെൻറ്റർ വശത്ത് ഇത് ഇങ്ങനെ ചേർത്ത് വയ്ക്കുക. നൈറ്റിയുടെ ഷോൾഡറിൻ്റെ സെൻറ്റർ വശം ചേർത്ത് വെച്ചിട്ട് സെൻറ്ററിന് താഴ്ത്തിക്കും പിന്നെ വീണ്ടും ഇപ്പുറത്തെ സെൻറ്ററിന്ന് വന്നിട്ട് ഒരു സ്ലീവിൻ്റെ സെൻറ്ററിൽ വരിക, എന്നിട്ട് മുൻവശത്തേക്ക് അടിച്ചു വരിക. പിന്നെ ആ സ്ലീവിൻ്റെ തന്നെ സെൻറ്ററിൽ വന്നിട്ട് ആ സ്ലീവിനെ വെച്ചിട്ട് ബാക്ക് സൈഡിലേക്ക് അങ്ങ് അടിച്ചു പോവുക. ഇങ്ങനെയാണ് നമ്മൾ നൈറ്റിക്ക് നമ്മൾ സ്ലീവ് അടിച്ച്, നൈറ്റിക്കാണെങ്കിലും കുർത്തിക്കാണെങ്കിലും ബ്ലൗസിനാണെങ്കിലും എല്ലാത്തിനും നമ്മൾ ഇങ്ങനെയാണ് സ്ലീവ് ജോയിൻ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നോക്കിക്കേ, അപ്പോൾ ഞാൻ ചെയ്യാൻ പോവാണ്. ദേ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്ത് എടുക്കാം. പിന്നെ അതിനുശേഷം ഇതിൽ ഫ്രില്ല് വരുന്നുണ്ട്. ഈ നൈറ്റിക്ക് മൊത്തം 48 അല്ലെങ്കിൽ 49 ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. 48 അല്ലെങ്കിൽ 49 ഇഞ്ചോളം ലെങ്ത്ത് നമുക്ക് ഈ ഒരു നൈറ്റിക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഫ്രോക്ക് നൈറ്റിയാണ്, അതുകൊണ്ടാണ് ഈ ഒരു ലെങ്ത്ത് കുറവ് വരുന്നത്. നോക്കിക്കേ, അപ്പോൾ നമ്മളത് ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് നമുക്കൊന്ന് അടിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ മറ്റേ സൈഡ് അതും കൂടി വെച്ചിട്ട് ദേ കണ്ടോ, മറ്റേ സൈഡും കൂടി വെച്ചിട്ട് ബാക്കി കൂടി അടിച്ചു കൊടുക്കുക. ഇതുപോലെ രണ്ട് സ്ലീവും ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ദേ നല്ല നമ്മൾ ഇങ്ങനെ ചെയ്ത് ഇത്രയും നമുക്ക് എത്തിയിട്ടുണ്ട്. ദേ ഇത്രയും നമ്മൾ എത്തിയിട്ടുണ്ട്. ആ സ്ലീവും കൂടി ചെയ്തെടുക്കാം. ഇനി ഇപ്പുറത്തെ സ്ലീവും കൂടി ചെയ്ത്, അപ്പോൾ നമ്മൾ ഒരു സ്ലീവ് ചെയ്യുന്നുണ്ട്. പിന്നെ സ്ലീവിൻ്റെ കൈ ഞാൻ മടക്കി അടിക്കുന്നില്ല, കാരണം അതിൽ ഓൾറെഡി അതിൻ്റെ ആ ഒരു കരഭാഗം വരുന്നതുകൊണ്ട് നമുക്കത് മടക്കി അടിക്കേണ്ട ആവശ്യമില്ല. നമുക്കിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വെച്ചാൽ മതി. ഇനിയിപ്പോൾ ഇത് മറ്റേ സ്ലീവ് ചെയ്യാനായിട്ട് ദേ ഷോൾഡറിൻ്റെ സെൻറ്റർ വശം എടുത്ത് വെച്ചു. ഇനി സ്ലീവിൻ്റെ സെൻറ്റർ നമ്മളത് ഇങ്ങനെ നോക്കിയിട്ട് സ്ലീവിൻ്റെ സെൻറ്റർ വശം ദേ കണ്ടോ ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് നിങ്ങൾക്ക് ആ മടക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നത് ഇങ്ങനെ കാലിഞ്ച് തയ്യൽ തുമ്പ് എടുക്കാൻ പാടുള്ളൂ. സ്ലീവിന് ഒരിക്കലും അരയിഞ്ചോ ഒരു ഇഞ്ചും തയ്യൽ തുമ്പ് എടുക്കരുത്. കാലിഞ്ച് തയ്യൽ തുമ്പ് കറക്റ്റായിട്ട് എടുക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ കുറച്ച് ചെറുതായി ഒന്ന് വലിച്ച് പിടിച്ച് ചെയ്യുമ്പോൾ കുറച്ച് പെർഫെക്ഷൻ കിട്ടും. അപ്പോൾ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. 10-10,000 ഓർഡറൊക്കെ സുഖമായിട്ട് കിട്ടും. അപ്പോൾ ഫ്രോക്ക് നൈറ്റിയുടെ കാലമാണ്. ഏത് നൈറ്റിക്ക് കുറച്ച് ഡിമാൻഡ് കൂടുതലാണ്. ഓക്കെ, നമ്മൾ ബാക്കി കുർത്തീസ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ബീഡ് വർക്ക് ചെയ്യണം, അത് ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് അധികം നമുക്ക് കിട്ടില്ല. പക്ഷേ ഇതെന്ന് പറയുമ്പോൾ പണി കുറവാണ്, അത്യാവശ്യം കാശും കിട്ടുകയും ചെയ്തേ. ഇപ്പം നമുക്കിങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് സൈഡും കൂട്ടിയടിച്ച ശേഷം നമ്മൾ അടിയിൽ ഫ്രില്ല് വെക്കാനായിട്ട് കുറച്ച് തുണി കട്ട് ചെയ്തിട്ടുണ്ട്. അതെല്ലാം യോജിപ്പിച്ച് ഞാൻ വലിയൊരു പീസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് സൈഡും ഒരു ഇഞ്ച് തയ്യൽ തുമ്പിട്ട് ക്ലോസ് ചെയ്തിട്ട് അടിയിൽ ഫ്രില്ലിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്കത് നമ്മുടെ നൈറ്റ് എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. ദേ കണ്ടോളൂ, ഇത് കണ്ടല്ലോ, അടിപൊളിയായിട്ട് ഞാൻ ദേ ഡമ്മിയിലിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾക്ക് നോക്കിക്കേ, നല്ല ഭംഗിയുള്ള നെക്ക് ഡിസൈനാണ്. സ്ലീവിന് അത്യാവശ്യം നല്ല ലെങ്ത്ത് ഉണ്ട്, കാണാൻ പറ്റുന്നുണ്ട്. സ്ലീവിന് ലെങ്ത്ത് ഉണ്ട്. പിന്നെ ഇതൊരു XXL ആണ് സൈസ് എടുത്തിരിക്കുന്നത്. ദേ XXL സൈസാണത് കണ്ടോ. ദേ അപ്പോൾ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thank you.